അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മളൊരു മിറർ ക്യൂബ് അഴിച്ചെടുക്കാൻ നോക്കിയിരുന്നു. അപ്പോൾ അത് നമുക്ക് സാധിച്ചില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഈ force cube sorry fisher cube നമ്മൾ അഴിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് ഈ ഫിഷർ ക്യൂബ് ഒന്ന് നമ്മളൊന്ന് അഴിച്ചു നോക്കുകയാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു അൺഷേപ്ഡ് ക്യൂബിൻ്റെ ഉള്ളിൽ എന്താവും എന്നുള്ളൊരു ഒരു ആകാംക്ഷ നിങ്ങളെപ്പോലെ എനിക്കുമുണ്ട്. അപ്പോൾ ഇതൊന്ന് അഴിച്ചു നോക്കുകയാണ് നമ്മളെ ഇന്നത്തെ കണ്ടന്റ്. അപ്പം അല്ല അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു സെൻറ്റർ പീസ് എന്ന് പറയുന്നത് നമുക്ക് യെല്ലോ വൈറ്റ് ഉണ്ട്. ഇവിടെ വൈറ്റ് ഒന്ന് ഊരി നോക്കാം. ആ ഇതൊരു സ്ക്രൂ ആണ്, ഇവിടെ സ്ക്രൂ കാണുന്നുണ്ട്. പിന്നുള്ളത് ഈ പീസ് എങ്ങനെയാണ് അഴിച്ചെടുക്കാന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. യെല്ലോ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. യെല്ലോയിലും ഓപ്പണിംഗ് ആണ്. അതാ ഇവിടെ ഒരു സ്റ്റാർ സ്ക്രൂ ഉണ്ട്. ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ അൺഷേപ്ഡ് ആയതുകൊണ്ട് ഇത് എങ്ങനെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇവിടെ ഒരു ഓപ്പണിങ് കാണുന്നുണ്ട്, പക്ഷെ അത് ഗൈസ് പൊട്ടി പോകും. അപ്പം നമുക്ക് ഈ രണ്ട് ഈ ഒരു സ്ക്രൂ നമുക്കൊന്ന് ലൂസ് ചെയ്ത് നോക്കാം. നമുക്കൊരു സേഫ്റ്റി പർപ്പസിന് നമുക്ക് ഒരു ഭാഗം മൊത്തമായിട്ടൊന്ന് ഊരി നോക്കാം, എന്നിട്ട് cube ഡിസ്മാൻഡിൽ ചെയ്യാം. നമ്മൾ ഈ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ടുണ്ട്, പോരാ. ഓക്കെ, നമ്മൾ ഈ പീസ് ഒന്നും അങ്ങോട്ട് തള്ളിയെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ക്യൂബിലിൽ നിന്ന് വാങ്ങിയ ക്യൂബാണ്. അപ്പോൾ ഇതിനൊരു ത്രെഡും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് അങ്ങോട്ട് മാറ്റി വെക്കുന്നു. നമ്മുടെ യെല്ലോ പീസ്, അഴിച്ചെടുത്ത യെല്ലോ പീസാണ്, അതങ്ങോട്ട് വെച്ച്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നോക്കുക, അടിപൊളിയാണല്ലോ, നല്ല മാച്ചിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ പീസുകളായിട്ട് നമ്മൾ ഓരോ പീസുകളായിട്ട് എടുക്കുകയാണ്. ആ ത്രീ ബൈ ത്രീയിൽ നമ്മൾ ഇത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ആ അടിപൊളിയായിട്ട് സെറ്റാണ്, സൂപ്പർ. ഇത് കണ്ടോ നിങ്ങൾ, കറക്റ്റ്. ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻ്റ് ഒക്കെ കണ്ടോ? ഇത്രയും അൺഷേപ്ഡായ കാര്യം പീസുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൽ ഓരോ പീസുകളായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ ഇതിൻ്റെ ഇന്നർ ക്യൂ ഇന്നർ പാർട്ട് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് സ്പ്രിങ് ആണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൂ, അത്ര പെർഫെക്റ്റ് ക്വാളിറ്റി ഇല്ല, അൺഷേപ്ഡ് ആയതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇവിടെ ഈ സെൻറ്റർ പീസ് മാത്രമാണ് നമുക്ക് ഊരാൻ പറ്റിയത്. ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഓൾറെഡി അതേപോലെ ലോക്ക് ഉണ്ട്, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ച് ഊരണം എന്ന് തോന്നുന്നു. ഇവിടെ ഒരു ലോക്ക് കാണുന്നുണ്ട്, അതാ ഇവിടെ സ്ക്രൂ ഉണ്ട്, പക്ഷെ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഇതാ ഇതേപോലെയാണ്, രണ്ട് പീസായിട്ട് ഇതാ. അപ്പോൾ നമുക്ക് ഈ സൈഡ് വേണമെങ്കിൽ നമുക്ക് ഇത് ഊരിയെടുത്തിട്ട് ഇതിൻ്റെ സ്ക്രൂ ടൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം. നാല് സൈഡും അതേപോലെ ഉണ്ട്, ബാക്കി രണ്ട് സൈഡും ഓപ്പൺ ആണ്. അതായത് യെല്ലോ, അതായത് നാല് സൈഡും കവറിങ് ആണ്. ഇതിൽ വൈറ്റ് ആൻഡ് യെല്ലോ മാത്രം ഇതേപോലെ നോർമൽ പീസുകളാണ്. അപ്പം നമ്മളെ ക്യൂബ് പാർട്സ് ആക്കിയതിൽ നമുക്ക് ഇത്രയും പാർട്സുകളാണ് കിട്ടിയത്. അപ്പം നമ്മളെ സാധാരണ പോലെ ത്രീ ബൈ ത്രീ ക്യൂബ് നമ്മൾ പാർട്സ് ആക്കുന്ന പോലെ തന്നെ പാർട്സുകളാണ് കിട്ടിയത്. പക്ഷെ കുറച്ച് ഡിഫറൻ്റ് ആയ പീസുകളാണ്, നമുക്ക് കുറച്ച് വെറൈറ്റി പീസുകളാണ് ഇതിൽ പീസായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ക്യൂബിൻ്റെ ക്യൂബ് ആയിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ക്യൂബ് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.